Kollam corporation കീഴിലെ മതിലിൽ ഡിവിഷനിലാണ് ആദ്യമായി മിനി മാലിന്യ പ്ലാന്റ് പദ്ധതി ആരംഭിച്ചത്.
Deputy Mayor Shri കൊല്ലം മതിയത്തിലെ സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ളവരെ,
അൻപത് ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ആദ്യഘട്ടത്തിൽ നീക്കിവെച്ചിരിക്കുന്നത്.
ഈ തരത്തിൽ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് കായലിലേക്കാണ് ആൾക്കാർക്ക്
നൂറ് വീടുകൾക്കാണ് ആദ്യമായി ഡൈജസ്റ്റർ പ്ലാന്റ് നൽകുന്നത്. അഷ്ടമുടി കായലിന്റെ തീരത്ത് താമസിക്കുന്ന നൂറുകണക്കിന് വീടുകളിലെ ശൗചാലയ പൈപ്പുകൾ അഷ്ടമുടി കായലിലേക്കാണ് തുറന്നിട്ടിരിക്കുന്നത്.
ഈ പഠനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഒന്നാമത്തെ നമുക്ക്
ഇത് മനസ്സിലാക്കിയാണ് കോർപ്പറേഷൻ മിനി മാലിന്യ പ്ലാന്റ് പദ്ധതി നടപ്പാക്കുന്നത്. ബയോഡൈജസ്റ്റർ ടെക്നോളജി നടപ്പാക്കുന്ന ആദ്യത്തെ കോർപ്പറേഷനാണ് Kollam. Defence Research and Development Organisation വികസിപ്പിച്ചെടുത്ത മാലിന്യ സംസ്കരണ സാങ്കേതിക വിദ്യയാണ് kollam corporation നടപ്പാക്കുന്നത്.
മുപ്പതിനായിരം രൂപയാണ് ഈ യൂണിറ്റിന്റെ ചെലവ്. bio ഞങ്ങളുടെ ഈ പ്രവർത്തനത്തെ പൂർണ്ണമായി സഹകരിക്കാനുള്ള പ്രവർത്തനം നിങ്ങളെ അഷ്ടമുടിയിലേക്ക് ഒഴുകി വരുന്ന മാലിന്യങ്ങളെ മാറ്റുമ്പോൾ കോളിഫോം ബാക്ടീരിയകളെ മാറ്റുകയാണ്. മറ്റു മാരക രോഗങ്ങൾക്ക് കാരണമായ കോളിഫോം കോളിഫോം ബാക്ടീരിയകൾ മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് നമുക്കുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും.
പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത എഴുന്നൂറ് ലിറ്റർ ശേഷിയുള്ള ബയോഡൈജസ്റ്റർ ടാങ്കിലേക്ക് ഇരുന്നൂറ് litre anaerobic microbial inoculum bacterial ലായനി ചേർക്കും. ഇതിൽ വിസർജ്യം എത്തുന്നതോടെ മൂന്ന് മണിക്കൂർ കൊണ്ട് സംസ്കരിച്ച് കൃഷിക്കാവശ്യമായ വെള്ളമായി പുറത്തെത്തും. യാതൊരു ദുർഗന്ധവുമില്ലെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ കേന്ദ്രം രൂപകൽപ്പന ചെയ്ത ബയോഡൈജസ്റ്ററുകൾ ഹൈദരാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം വഴിയാണ് കൊല്ലത്തെത്തിച്ചിരിക്കുന്നത്. ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി എന്ന പദ്ധതിയുടെ ഭാഗമായാണ് kollam corporation ഇത് നടപ്പാക്കുന്നത്. ബയോഡൈജസ്റ്ററുകൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം മേയർ പ്രസന്ന ഏണസ്റ്റ് നിർവഹിച്ചു. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.